ഉണ്ട്. അസ്ലം, ഇപ്പോ ഷൗക്കത്ത് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു സംശയവുമില്ല, അദ്ദേഹം വളരെ ഹാപ്പിയാണ്, റിലാക്സ്ഡ് ആണ്.
യെസ്,
പിന്നെ ഞാൻ ഇവിടെ ഓഫീസിലൊക്കെ ആയിട്ടുണ്ടാവും, ഇത് വന്നിട്ട് നമുക്ക് സമയം തീരുമാനിക്കാം, ആഘോഷം തുടങ്ങുന്നതിന്റെ സമയം തീരുമാനിക്കാം എന്നൊക്കെ തരത്തിലുള്ള.
അതെ,
അപ്പോ പിന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ അൻവർ ഇന്നലെ പൊട്ടിച്ച വെടിയൊന്നും അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല എന്ന് വേണോ കണക്കാക്കാൻ?
അത് അതെ.
അതെ, അപ്പൊ രാവിലെ സംസാരിച്ച മൂന്ന് പേര്, ഒന്ന് V S Joy D C president, പിന്നെ K P C working president, ഈ മണ്ഡലത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന എ പി അനിൽകുമാർ, പിന്നെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. മൂന്ന് പേരും ആത്മവിശ്വാസത്തിൽ ഒരു കുറവില്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. മാത്രമല്ല വളരെ പന്ത്രണ്ടായിരം എന്നല്ല പതിനയ്യായിരത്തിന് മുകളിൽ എന്തായാലും കിട്ടുമെന്ന് ആത്മവിശ്വാസം പറഞ്ഞത്. അതിനുശേഷം എ പി അനിൽകുമാറിന് ശേഷം നമ്മൾ സ്വകാര്യമായിട്ട് തന്നെ സംസാരിച്ചു. ഏതെങ്കിലും തരത്തിലുള്ള ഈ പറഞ്ഞ പി വി അൻവർ ഉന്നയിച്ച കാര്യങ്ങൾക്ക് എന്തെങ്കിലും അടിത്തറയില്ല, എങ്ങനെയെങ്കിലും പോയാൽ പോലും അമരമ്പലത്ത് അങ്ങനെ ഒരു അഞ്ഞൂറോ ആയിരം വോട്ടിന്റെ മാത്രമേ ഈ അടിയൊഴുക്ക് എന്ന് പറയാൻ പറയാൻ സാധ്യതയുള്ളൂ. അത്രത്തോളം അവർ പറയുന്നതിൻ്റെ ഒരു ഒരു കാരണം എന്ന് പറയുന്നത് അവർ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തന്നെയാണ്. കാരണം കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ താഴെത്തട്ടിൽ നടത്തിയ പ്രവർത്തനം എന്ന് പറയുന്നത് സമാനതകൾ ഇല്ലാത്തതെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു എടക്കര എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിൽ ഒരു ചെറിയൊരു ചുമതലയാണ് പിന്നെ ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന എം എൽ എ ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം മൂവായിരം വീടുകൾ നേരിട്ട് കയറി ഇറങ്ങി എന്ന് പറഞ്ഞാൽ അത് ഒരു ചെറിയൊരു എഫർട്ടല്ല. കാരണം സ്വന്തം സ്ഥാനാർത്ഥികൾ പോലും ഇത്രയും വീടുകൾ കയറി ഇറങ്ങില്ല. ഇങ്ങനെ ഓരോ മണ്ഡലത്തിലും, അമരമ്പലത്താണെങ്കിൽ പി കെ നവാസ് എന്ന് പറയുന്ന പി കെ പി എം സാദിഖ് തുടങ്ങിയ മുസ്ലിം ലീഗിന്റെ യുവ നേതാക്കൾക്കാണ് ചുമതല കൊടുത്തിരുന്നത്. അവർ അവസാന ഘട്ടം വരെ അവിടെ ഉണ്ടാവുകയും മാത്രമല്ല ഇവരൊക്കെ ഈ പ്രധാനപ്പെട്ട നേതാക്കൾ ഷാഫി പറമ്പിലും മറ്റവരൊക്കെ കുടുംബയോഗങ്ങളും മറ്റൊക്കെ പോകുമ്പോഴും താഴെത്തട്ടിൽ നിന്ന് ക്യാമ്പ് ചെയ്ത് സ്ക്വാഡ് പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കാൻ വേണ്ടി മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾക്ക് ചുമതല ഉണ്ടായിരുന്നു. എലക്ഷൻ എക്സ്പെർട്ടുകൾ എന്ന് പറഞ്ഞാൽ എം എ വാഹിദിനെ പക്ഷേ നമ്മൾ ഒരിക്കലും ഫ്രെയിമിൽ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ എം എ വാഹിദ് എടക്കര പഞ്ചായത്തിൽ സ്റ്റാൻഡ് ചെയ്ത് ക്യാമ്പ് ചെയ്ത് വർക്കുന്നുണ്ടായത് ഏറ്റവും അവസാന ദിവസമാണ് ഞാനും കണ്ടത്. ഇങ്ങനെ അർത്ഥത്തിൽ ഈ എലക്ഷൻ എക്സ്പെർട്ടുകളെ കൃത്യമായി ഓരോ പഞ്ചായത്തുകളും നിശ്ചയിച്ചുകൊണ്ട് കോൺഗ്രസും ലീഗും വളരെ കൃത്യമായ പ്രവർത്തനം. അപ്പൊ ഈ ഒരു ഇതാണ് ഈ ഇങ്ങനെ നിരീക്ഷണത്തിൽ
അല്ല, അതിനൊരു കാരണമുണ്ടല്ലോ അസ്ലം. കാരണം ഇതെന്ന് വെച്ചാൽ അവരുടെ ജീവൻ മരണ പോരാട്ടമാണ് എന്ന നിലയിൽ അവർക്ക് എടുക്കേണ്ടി വരുന്നു. കാരണം രണ്ട് ടേം പിണറായി സർക്കാർ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ടേമിലേക്ക് അവർക്ക് തന്നെ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്ന ഒരു നില പോലും ഉണ്ട്, അങ്ങനെ കരുതുന്നവരുണ്ട്. അപ്പൊ അത് ഒരു കാരണവശാലും അവർക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്നതല്ല. ഈ തിരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു വിജയം എന്നതിൽ കുറഞ്ഞൊന്നും യു ഡി എഫിന് ആലോചിക്കാൻ കഴിയില്ല അവരുടെ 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 നിലനിൽപ്പ് സംബന്ധിച്ച്. അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യവും കൂടിയായിരുന്നു അല്ലെ?
ആ തീർച്ചയായും. കാരണം ഈ അതായത് ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ നേരിടണമെങ്കിൽ നിലമ്പൂർ വിജയിച്ചേ മതിയാവൂ എന്നുള്ളൊരു ഉണ്ടായിരുന്നു. മാത്രമല്ല പി വി അൻവർ വരും, അതുകൊണ്ട് തന്നെ പി വി അൻവറുമായി ചേർന്ന് നേരിടുമ്പോൾ സ്വാഭാവികമായിട്ട് വലിയ പ്രശ്നമില്ലാതെ തന്നെ സുഖകരമായി പോകാമെന്ന് തീരുമാനിച്ചിടത്താണ് പി വി അൻവറുമായി തെറ്റുന്നത്. പി വി അൻവർ മാറി നിൽക്കുന്നു. സ്വാഭാവികമായിട്ടും യു ഡി എഫ് എന്ന നിലയിൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പ്രതിപക്ഷ വി ഡി സതീശനും കോൺഗ്രസിനും ഒരു അഭിമാന പോരാട്ടമായി ഇക്കാര്യത്തിൽ മാറേണ്ടി വന്നു. കാരണം കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റണം, അല്ലെങ്കിൽ അയാൾ ശരിയല്ല എന്ന് പറയുന്ന ഒരാളോട് ചർച്ച ചെയ്യാതെ ചർച്ച ചെയ്യുന്നത് വലിയ പ്രശ്നം ഉണ്ടാക്കി. അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ അൻവർ ഇല്ലാതെ തന്നെ യു ഡി എഫിന് ഇവിടെ കംഫർട്ടബിളായ മെജോറിറ്റി ഉണ്ടാക്കാൻ കഴിയുമെന്ന് തെളിയിക്കേണ്ടത് കോൺഗ്രസിന്റെ കൂടി ആവശ്യമായിരുന്നു. എന്നാൽ എല്ലാത്തിനും ഉപരി ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയല്ല ഇവിടെ മത്സരിക്കുന്നത്, യു ഡി എഫ് ആണ്. അടുത്ത തവണ നിയമസഭ വേണമെങ്കിൽ ഇവിടെ യു ഡി എഫിന് വിജയിക്കണമെന്നൊരു വികാരം
യെസ്.
യാ അസ്ലം ഒന്ന് ഇടപെടുകയാണ്.
ആ യു ഡി എഫിന്റെ നേതാക്കളിൽ ഉയർത്താൻ
നമുക്കൊന്ന്.